താന്ന്യം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടന്ന പഞ്ചായത്ത് തല ചെണ്ടുമല്ലി കൃഷിയുടെ തൈ നടീൽ ഉദ്ഘാടനം താന്ന്യം തൃപ്രയാർ സെന്റ് പീറ്റേഴ്സ് ചർച്ച് അങ്കണത്തിൽ താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നിർവഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ സുജിത നിരേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷ്റഫ്, വികാരിയച്ചൻ പോൾ കളിക്കാടൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, അന്തിക്കാട് ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, വാർഡ് മെമ്പർമാരായ ജിഷ്ണു പ്രേമൻ, മീന സുനിൽ, സതി ജയചന്ദ്രൻ, C D S member Yamuna Raju, block coordinator Dhanya എന്നിവർ സംസാരിച്ചു. സിജ, വിജി, ഷേർലി, ഷാൻലി, എൽസി എന്നിവരുടെ നേതൃത്വത്തിലുള്ള മാതൃവേദിയാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
ഓണത്തിന് അത്തം തൊട്ട് പത്ത് ദിവസം നമുക്ക് പൂക്കളമിടുന്നതിനും ഉള്ള പൂക്കൾ ഇഷ്ടംപോലെ നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ ആവശ്യമുണ്ട്. അതിനുള്ള അതിനു വേണ്ടി കൂടിയാണ് ഇന്നത്തെ ഈ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. ഒരു വരുമാന മാർഗം, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ് ഇന്നത്തെ ഈ ചെണ്ടുമല്ലി കൃഷിയിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഇത് പള്ളിയുടെ, നമ്മുടെ താന്ന്യത്തെ പള്ളിയുടെ ചുറ്റും പള്ളിയിലെ അച്ഛന്റെ നേതൃത്വത്തിലും കൂടി കുറേയേറെ ഭാഗങ്ങളിൽ ഇത് ഏഹ് ചെണ്ടുമല്ലി കൃഷിക്ക് തയ്യാറായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഓണത്തിന് നമ്മുടെ കു- ഏഹ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരു ചെറിയ വരുമാനം, അതുപോലെ തന്നെ ഓരോരുത്തരുടെ വീടുകളിലും പൂക്കളമിട്ട് ഏഹ് ആഘോഷിക്കാനുള്ള ചെണ്ടുമല്ലി കൃഷിയാണിത്.